പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അവൻ ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകരും ഇടയന്മാരും പ്രബോധകന്മാരും മറ്റും ആകാൻ വരം നൽകി. സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാൾ തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. വിശുദ്ധ മത്തായി ആരാണെന്ന് നമുക്കറിയാം, ആരായിരുന്നു എന്ന് നമുക്കറിയാം. വിശുദ്ധ മത്തായിയുടെ ജോലി ചുങ്കം പിരിക്കുക എന്നുള്ളതായിരുന്നു. ചുങ്കം പിരിച്ച് റോമാക്കാർക്ക് വേണ്ടി ചുങ്കം പിരിച്ചു കൊടുക്കുക. ചുങ്കക്കാര്, ചുങ്കം പിരിക്കുന്നവരെ സാധാരണ പാപികളായിട്ടാണ് സമൂഹം മുദ്രകുത്തിയിരുന്നത്. അങ്ങനെ ഒരാളെ ഈശോ വിളിച്ച് തൻ്റെ ശിഷ്യനാകാൻ, അപ്പസ്തോലനാകാൻ, പന്ത്രണ്ട് പേരിൽ ഒരുവനാകാൻ തെരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഓരോ ശിഷ്യന്മാർക്കും ഓരോ അപ്പസ്തോലന്മാർക്കും അവര് ഓരോ തരത്തില് കുറവുകളും കഴിവുകളും നന്മകളും ഒക്കെ ഉള്ളവരായിരുന്നു. അത് മനസ്സിലാക്കിയ ദൈവപുത്രൻ അവരെ തൻ്റെ പിൻഗാമികളായിട്ട് തെരഞ്ഞെടുക്കുകയാണ്. അതെന്തിനു വേണ്ടിയിട്ടാണ് ചിലരെ വിളിച്ചിരിക്കുന്നത്? ചിലർക്ക് അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും സുവിശേഷ പ്രഘോഷകന്മാരും ഇടയന്മാരും പ്രബോധകന്മാരും വരം നൽകുകയാണ്. സ്നേഹമുള്ളവരെ, ദൈവം വരം നൽകിയെങ്കിൽ മാത്രമേ മനുഷ്യർക്ക് ഇതൊക്കെ ആകാൻ സാധിക്കുകയുള്ളൂ. അപ്പസ്തോലന്മാര് ആയത് അവരുടെ ആരുടെയും തെരഞ്ഞെടുപ്പ് കൊണ്ടല്ല. അവരാരും ചോദിച്ച് ഞാനും വരട്ടെ എന്ന് ചോദിച്ചു പോയവരല്ല. എന്നാൽ അവരെ കണ്ടപ്പോൾ ഈശോ വിളിക്കുകയാണ് ചെയ്തത്. എന്നാൽ അവർ വിളി കേട്ടു. അവരെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് മീൻപിടുത്തക്കാര് വലയും വള്ളവും മീനും വീട്ടുകാരെയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അവര് ഈശോയെ അനുഗമിച്ചു. ചുങ്കക്കാരൻ മത്തായി, മത്തായിയുടെ ചുങ്കം പിരിക്കലും സമ്പത്തിനോടുള്ള താല്പര്യവും ഒക്കെ വിട്ടിട്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ കടന്നു വരുന്ന മത്തായിയെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് മത്തായി സുവിശേഷ പ്രഘോഷകനായിട്ട്, ഈശോയെപ്പറ്റി ഈശോയുടെ സുവിശേഷം പ്രചരിപ്പിക്കുന്നവനായിട്ട് വാക്കിലും പ്രവൃത്തിയിലും എഴുത്തിലും എല്ലാം പ്രചരിപ്പിക്കുന്നവനായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, ദൈവം മനുഷ്യരെ എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്ന വ്യത്യസ്തമായിട്ടാണ്, വ്യത്യസ്തമായിട്ടുള്ള വരങ്ങൾ നൽകിക്കൊണ്ടാണ്, കഴിവുകൾ നൽകിക്കൊണ്ടാണ്. എന്നാൽ വ്യത്യസ്തമായിട്ടുള്ള കുറവുകളും ഉള്ളവരാണ് എല്ലാവരും. അതെല്ലാം ദൈവം ക്ഷമിക്കുകയാണ്. ദൈവം ആ കുറവുകളേക്കാൾ നോക്കുന്നത് അവരിലുള്ള നന്മയാണ്. നന്മയുടെ ഒരു അംശം ഇല്ലാത്ത മനുഷ്യരാരുമില്ല. ആ നന്മയുടെ അംശം വളർന്നു വലുതായി അനേകരെ ആ നന്മയിലേക്ക് നയിക്കുവാൻ അവർക്ക് സാധിക്കും എന്ന് ദൈവം തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്ക് വരങ്ങൾ നൽകുകയാണ്. നമ്മളെ ഓരോരുത്തരെയും ദൈവം ഭൂമിയിലേക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്, ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നത്, അത് കുടുംബജീവിതമാണെങ്കിലും സന്യാസ ജീവിതമാണെങ്കിലും പൗരോഹിത്യ ജീവിതമാണെങ്കിലും അൽമായ പ്രേക്ഷിതരായിട്ടുള്ള ജീവിതമാണെങ്കിലും മധ്യസ്ഥ പ്രാർത്ഥനയാണെങ്കിലും എന്തെല്ലാമാണെങ്കിലും അതെല്ലാം ദൈവത്തിന്റെ പദ്ധതി പ്രകാരമാണ്. ദൈവം അതെല്ലാം വിജയകരമായിട്ട് പൂർത്തിയാക്കുവാനുള്ള വരവും അതിനോടൊപ്പം നൽകുന്നുണ്ട് എന്ന് നമുക്ക് ഓർത്തുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ കുറവുകൾ ക്ഷമിക്കുന്നവനാണ് ദൈവം, പരിഹരിക്കുന്നവനാണ് ദൈവം, നമ്മെ സുഖപ്പെടുത്തുന്നവനാണ് ദൈവം എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നമുക്ക് ഓരോ ദിവസവും കൂടുതൽ അടുക്കുവാൻ വേണ്ടി പരിശ്രമിക്കാം. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.